കൊട്ടാരക്കര ദിണ്ടുകൽ ദേശീയപാതയിൽ പെരുമേട് പുതിയ പാലത്തിനും ഹിമറാണി ടൂറിസ്റ്റ് ഹോമിനുമിടയിൽ വരുന്ന പാതയോരത്ത് ക്രാഷ് ബാരിയർ സ്ഥാപിക്കണമെന്ന ആവശ്യം ശക്തം വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ കെ എസ് ആർ ടി സി ബസ് നിയന്ത്രണം നഷ്ടമായി അപകടത്തിൽപ്പെട്ട് ആളുകൾ മരിച്ച സാഹചര്യത്തിൽ അന്നുമുതൽ ഉയരുന്ന ആവശ്യമാണ് ക്രാഷ് ബാരിയർ സ്ഥാപിക്കണമെന്നത് എന്നാൽ ഇതുവരെയും നടപ്പായിട്ടില്ല വർഷങ്ങൾക്ക് മുമ്പ് കെ എസ് ആർ ടി സി നിയന്ത്രണം നഷ്ടമായി ഇവിടെ അഴുത ആറ്റിലേക്ക് മറിഞ്ഞിരുന്നു അപകടത്തിൽ ഏഴുപേർ മരിക്കുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു അന്നു അന്നുമുതൽ ഉയരുന്ന ആവശ്യമാണിവിടെ റോഡരികിൽ ക്രാഷ് ബാരിയർ സ്ഥാപിക്കണമെന്നത് എന്നാൽ വർഷങ്ങൾ കഴിഞ്ഞിട്ടും നടപടി എങ്ങുമെത്തിയില്ല അത് മറിഞ്ഞിട്ട് നാല് പേരും മരണത്തിനിടയാക്കിയ ഒരു സ്ഥലമാണ് ഈ വീടുമേട് പാലത്തിൻ്റെ സൈഡ് അത് തന്നെയല്ല ഈ ശബരിമല സീസണിലൊക്കെ ഓരോ വണ്ടികളുടെ വരവ് കണ്ടുകഴിഞ്ഞാൽ നമുക്ക് അതിഭയകരമായ ബുദ്ധിമുട്ട് പോകുന്നു അതുപോലെയുള്ള സ്കീഡിലാണ് വരുന്നത് അത് ഇവിടെ അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഈ കഴിഞ്ഞിടയ്ക്ക് ഒരു കൊതയിൽ ലേറ്റ് വരുന്ന ഒരു പിക്കപ്പ് പോകാൻ ഇവിടെ മറന്നിട്ടുണ്ട് അത് എത്രയും വേഗം ഈ സംരക്ഷണം വിധി തരണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം പ്രധാന പാതയായതിനാൽ രാത്രിയിലും പകലുമായി നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്നതാണ് പൊതുമരാമത്ത് വകുപ്പ് അധികൃതർ വിഷയത്തിൽ വേണ്ടത്ര ഗൌരവം എടുക്കാത്തതാണ് ക്രാഷ് ബാരിയർ നിർമ്മിക്കാൻ വൈകുന്നതെന്ന ആക്ഷേപവും ശക്തമാണ് ഇതോടൊപ്പം വീരുമേട് വലിയ പാലത്തിലെ ഇരുവശത്തെയും കൈവരികൾ തകർച്ചയുടെ വക്കിലെത്തിയിട്ട് നാളുകൾ കഴിഞ്ഞിട്ടും ഇത് ബലവത്താക്കാനും നടപടിയുണ്ടായിട്ടില്ല ന്യൂസ്ബ്യൂറോട്ടപ്പന